ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സെക്കൻഡ് സാറ്റർഡേ ആണ്. അപ്പം ഞാനിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ചോറ് വെച്ചു, അവിയൽ വെച്ചു. നമ്മൾ പോകുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് നമുക്കൊരു ഇച്ചിരി കൊഞ്ചിരിപ്പുണ്ട് ഇതാ. ഏ അപ്പം കൊഞ്ച് വെച്ചൊരു പെട്ടെന്നൊരു കറി വെച്ച് വെക്കാമെന്ന് വിചാരിച്ച്. ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്ക് ചേട്ടനെ ഈ മ്യൂസിക് സിസ്റ്റം ഓണാക്കി. ഞാൻ വീഡിയോ എടുക്കാൻ വരുമ്പോഴായിരിക്കും എപ്പോഴും അത് ഓണാക്കുന്നു. അറിഞ്ഞോണ്ടല്ല, ഞാൻ എടുക്കാൻ വരുമ്പോൾ അത് ഉറപ്പായിട്ടും ഓണാക്കിയിരിക്കും. നമ്മൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് ഭയങ്കര എനിക്ക് ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ്. നമ്മുടെ ഒരു നാച്ചുറാലിറ്റി അങ്ങ് പോവുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവിയൽ വെച്ചു. രാവിലെ തന്നെ ഞാൻ മുരിങ്ങിക്ക പിച്ചിയെടുത്തു. നമ്മുടെ വീട്ടിൽ പിച്ചിയതെല്ലാം നമ്മുടെ ഓഫീസിൻ്റെ അടുത്തുള്ളവർക്കും അപ്പുറത്തുപ്പുറത്തുള്ളവർക്കും ഇവിടെ അടുത്തുള്ളവർക്കും എല്ലാവർക്കും കൊടുത്തു തീർത്ത്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് രാവിലെ ഞാൻ കയറി താഴെയല്ലേ നിൽക്കുന്നത്, കുഞ്ഞൊരു തോട്ടയും കൈവച്ച് പിച്ചാവുന്നതും ഉണ്ടായിരുന്നു. അത് റോഡിലോട്ടാണ് കിടക്കുന്നത്, പക്ഷേ ആരും പിച്ചിക്കൊണ്ട് പോകത്തില്ല. അപ്പം അതെല്ലാം ഞാൻ പിച്ചിയെടുത്ത് ഒരു അവിയലും മുരിങ്ങയ്ക്കയും പച്ചക്കറിക്കൊക്കെ ഒരു അവിയലും, പിന്നെ ഞാൻ ചോറും വെച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഉപ്പുമാവായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് ഈ കിച്ചൻ്റെ നമ്മുടെ കബോർഡിൻ്റെ താഴെ ഇടുന്ന കുറച്ച് ഈ ചവിട്ടില്ലേ, അതൊക്കെ എനിക്ക് കഴുകിയിടാൻ കിടക്കുന്നു. ജെയിംസിനെ കുളിപ്പിച്ചു. ഒത്തിരി പണികളാണ്. നമ്മൾ രാവിലെ ഇന്ന് പോകണ്ടുന്ന സമയത്ത് ഇന്ന് എനിക്ക് വർക്കുള്ളതായിരുന്നു. സാധാരണ സെക്കൻഡ് സാറ്റർഡേ ഞാൻ പോകത്തില്ല, വർക്കുള്ളതായിരുന്നു. ഇന്നലെ ഇപ്പം സ്ഥിരം ഉള്ള ആൾക്കാരില്ലേ, അപ്പം അവരിന്ന് വരുമെന്ന് പറഞ്ഞതാണ്. പിന്നെ ഞാൻ എന്നെ വിളിച്ചിട്ടേ വരത്തുള്ളൂ. തിങ്കളാഴ്ച വരാനെന്ന് പറഞ്ഞ് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ. അപ്പം അങ്ങനെയൊക്കെയാണ്. ഒരു എനിക്കത് വോയിസ് ഓവർ കൊടുത്താൽ എനിക്ക് ആ നാച്ചുറാലിറ്റി നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ എനിക്കിഷ്ടവുമല്ല അത് കൊടുക്കുന്നത്. കാരണം നമ്മൾ കണ്ടിന്യൂസ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് വരെയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഇൻ കേസ് ഇടയ്ക്ക് വെച്ച് നമ്മൾ എന്തെങ്കിലും, നമ്മൾ മനുഷ്യരല്ലേ, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പോയാൽ അത് ബാക്ക് അടിച്ചിട്ടായിരിക്കും, ചിലപ്പോൾ അതങ്ങ് ബാക്കായി പോവും. പക്ഷേ കറക്റ്റ് സ്പേസിൽ നമ്മൾ വോയിസ് ഓവർ കൊടുത്തതങ്ങ് വേറെ സ്ഥലത്ത് പോയി കിടക്കും. പിന്നെ അത് നോക്കി എല്ലാം ആദ്യം തൊട്ട് നോക്കിയിട്ട് അവിടുന്ന് പിടിച്ചെടുത്ത് കറക്റ്റുള്ള സ്ഥലത്ത്, അങ്ങനെ കുറേ ഇച്ചിരിയൊക്കെ പാടാണ് നമുക്ക്. അതേന്നും പറഞ്ഞിരിക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾക്ക് വേറെയും ജോലിയുണ്ട്, വീട്ടു ജോലിയുണ്ട്. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ആ ആ ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഇച്ചിരി കൊഞ്ചിരിപ്പ്, മീൻകറി ഇരിപ്പുണ്ട്, അയല വാങ്ങിയിട്ടത് ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ചു ഇച്ചിരി കൊഞ്ച് കറിയും കൂടെ വെക്കാമെന്ന്. ഓക്കെ, ഇത് മാത്രം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നമ്മുടെ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, കടായി കേട്ടോ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ. ചൂടാകുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. അതിനിടയ്ക്ക് നമ്മളൊരു പതിനൊന്ന് മണിക്കൊരു മുട്ട കഴിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്, കഴിച്ചിട്ട് വന്നതാണ് ഞാൻ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കൊഞ്ചിതാ കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ അഴുക്കൊക്കെ എടുത്ത് എല്ലാം ദാ ഉണ്ട്. ഇതിനകത്ത് അഴുക്ക് മാത്രമല്ല മണ്ണും ഉണ്ട്. അപ്പം അത് തീർച്ചയായിട്ടും നിങ്ങളത് അതിൻ്റെ അഴുക്കെടുക്കുക. ആ മേൽഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അത് എടുക്കണം. ആ അത് എടുക്കുന്നത് മൂലം ഇതിൻ്റെ അഴുക്കും പോവും, മണ്ണ് അതിനകത്ത് കയറിയിരിക്കും, അതും പോവും. അപ്പം രണ്ട് ഗുണങ്ങളാണ് അതിനുള്ളത്. ഓക്കെ, അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതെടുക്കുന്നവർ ഈ പറയുന്ന കാര്യം ചെയ്ത് നോക്കുക. ഓക്കെ, എണ്ണ തിളയ്ക്കുമ്പോൾ നമുക്ക് സ്വല്പം കടുക് ഇട്ട് കൊടുക്കാം. എന്താ കടുകിട്ട് കൊടുത്ത് കടുകിട്ട് കൊടുത്തിട്ട് അടുത്ത ഇടുന്നത് നമ്മുടെ ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ഇട്ട് കൊടുക്കണം. ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കാൻ പോകും. ഇഞ്ചി കൊ നീളത്തിലാണ് അരിഞ്ഞേക്കുന്നത്. നീളത്തിൽ അരിഞ്ഞ്. ഓക്കെ, ഒന്ന് ഇതൊന്ന് ചെറുതായിട്ട് ഇതാവുമ്പോൾ നമുക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഈ നല്ല അതിൻ്റെ കുത്തലൊക്കെ പോയിട്ട് വരാമെങ്കിൽ ഉണ്ടല്ലേ, അത് കടിക്കുമ്പോൾ നല്ലതാണ്. ഇഞ്ചി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയുടെ കൂടെ നമുക്ക് എന്തോ ചേർക്കാം, ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂട്ടത്തിലൊരു കുഞ്ഞി തക്കാളിയും കൂടെ ഉണ്ട്, അതോടെ ചേർക്കാം.
ഒരു തക്കാളി ഇല്ലായിരുന്നു, എൻ്റെ മോള് മേൾവശം ഒരു ഇച്ചിരി കട്ട് ചെയ്ത് ഞാൻ. ഒക്കെ രണ്ടും കൂടെ ചേർന്ന് ഒന്ന് ഒന്ന് വഴ ചെറിയ ട്രാൻസ്പെറൻ്റ് ആവണേ. ഇത്രേ ആകാവൂ കേട്ടോ. ഇത്രേ വയളാവൂ. ഒരുപാട് വഴണ്ട് വെക്കുന്ന റോസ്റ്റ് പോലെയുണ്ട്. ഇത് റോസ്റ്റും അല്ല, നമുക്കൊരു കറി. ഓക്കെ, അതേ ഉദ്ദേശിക്കുന്നത്, റോസ്റ്റ് അല്ല. ഇത് പെട്ടെന്ന് വെക്കാവുന്ന ഒരു കറിയാണ്. ഇതിനകത്ത് നമ്മൾ മുളക് പൊടി, ഏ മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഇത് മാത്രമാണ് ഇപ്പം ചേർക്കുന്നത്. മുളക് പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത് ഇനി കുരുമുളക് പൊടി കണ്ടല്ലേ. അപ്പോൾ ഇതിനെ ഒന്ന് ആ പച്ചമണം മാറിക്കുക. എപ്പോഴും നമ്മൾ മസാല ഐറ്റംസ് ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറിക്കണം. മാറിയിട്ടേ അത് കറി വെക്കാവൂ കേട്ടോ. അതിന് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ ചേർക്കുന്നത് ചേർക്കാവൂ. അതാണ് അതിൻ്റെ ഒരു നല്ല രീതി. ഓക്കെ, പച്ചമണം ഒന്ന് ഒന്ന് മാറട്ടെ. പച്ചമണം മാറിയിട്ട് നമുക്ക് ബാക്കി ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ വെളുത്തുള്ളി ഇടത്തില്ല കേട്ടോ, ഇഞ്ചി മാത്രമാണ് ഇതിനകത്ത് ചേർക്കുന്നത്. നല്ല ചൂടുണ്ട് പാത്രത്തിന്. ഏ ഇനി നമ്മുടെ താരത്തിനെ ചേർക്കാൻ പോവുക. നമ്മുടെ കൊഞ്ച് താരമില്ലേ, കഴുകി വൃത്തിയാക്കിയ കൊഞ്ച്. ഞാൻ എപ്പോഴും കൊഞ്ച് മേടിച്ച് വയ്ക്കും കേട്ടോ. എപ്പം മീൻ പോയാലും കൊഞ്ച് മേടിക്കും. നമ്മൾ ഒന്ന് മൂന്ന് ദിവസത്തേക്കൊക്കെ ആയിരിക്കും ഒന്നിച്ച് മീൻ മേടിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു കൂട്ടം എന്ന് പറയുന്നത് കൊഞ്ചായിരിക്കും. ഇതിനെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കുക. അപ്പം തട്ടിപ്പൊത്തി തട്ടി വെച്ചിട്ടുണ്ട്. ഇനി അടപ്പെടുത്ത് അടയ്ക്കുക. അടപ്പെടുത്ത് സിമ്മിലിട്ട് അവിടെ വെക്കുക. ഓക്കെ, പെട്ടെന്ന് കറി വെക്കാവുന്ന രീതിയാണിത്. അരേ റെഡി കണ്ട. ഇതാണ് നമ്മുടെ ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റുന്ന, വളരെ ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു കൊഞ്ച് കറിയാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇതിനകത്ത് രണ്ട് ഇൻഗ്രീഡിയൻസിന് ചേർക്കാനുണ്ട്. ഒന്ന്, ഒരു നുള്ള് നമ്മുടെ മസാലപ്പൊടി, ഒരു നുള്ള്, അധികമായി പോവരുത്. ഞാൻ പറയുന്നതിനകത്തൊക്കെ നിങ്ങൾ ഇട്ടു, പക്ഷേ തോനെ ഇടണ്ടാത്ത സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് ഒരുപാടിട്ടാൽ മസാല മസാലയുടെ ആ രീതി എല്ലാം ഫ്ലേവറെല്ലാം മുന്തിയിൽ നിൽക്കും, മുന്നിൽ വന്ന് നിൽക്കും, അത്ര ആവരുത്. ഇനി നമുക്ക് ഓടിപ്പോയി ഞാൻ കറിവേപ്പില വെട്ടിക്കൊണ്ടുവരാം. നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുത്തു. അടിപൊളി നമ്മുടെ കൊഞ്ച് നോക്കിക്കേ, ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുന്നെന്ന്, അപ്പം നിങ്ങൾക്ക് ബോധ്യമാവും. ദാ ഒന്ന് നോക്കേ, ഞാൻ ഉപ്പ് നോക്കിയിട്ടില്ല, എനിക്കറിയാം ഇത് ഉപ്പ് കറക്റ്റായിരിക്കുമെന്ന്. കണ്ട, ഏ അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ടേസ്റ്റ് ഒന്ന് കാണിക്കാം ഞാൻ. ഉപ്പ് കറക്റ്റ് ഞാൻ പറഞ്ഞില്ലേ, അടിപൊളി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം അങ്ങ് ചെയ്തു തരാം. ഓക്കെ.